അപ്പനെന്താണ് പുറംകടലിൽ പോയി എനിക്കൊരു കൊമ്പനെ കൊണ്ട് തരുമോ നിനക്കെന്താണ് പുറംകടലിന്ന് കൊമ്പൻ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനാണ് അപ്പൊ അതിനകത്ത് കുക്കറി ഷോ നടത്താൻ വേണ്ടിട്ടാണ് എന്റെ ദൈവമേ കടപ്പുറമായാണ് യൂട്യൂബ് ചാനൽ നടത്താത്തത് പിന്നെ പിന്നെ അപ്പൊ യൂട്യൂബ് ചാനൽ നടത്താത്തത് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്താണ് അപ്പനെ സബ്സ്ക്രൈബർന്ന് പറയാൻ അറിയാത്തോണ്ടല്ലേ അപ്പം പിന്നെ ഓ ആ കൊച്ചുമലാലി വരുമ്പളേ ഇച്ചിരി കാശി മേടിക്കണം കേട്ടാ എൻ്റെ പറയരുത് കേട്ടോ കൊച്ചുമലാലിയുടെ ഞാനിനും കാശി മേടിക്കത്തില്ല അങ്ങനെ ചോദിച്ചാലോട്ട് തരുകേ ഇല്ലേ

കൊച്ചു മലാളി കൊച്ചുമലാളി കൊച്ചു കൊല്ലാണോ എന്തിനാണ് കരുത്തമ്മ എന്നോട് പണങ്ങിയത് ഇന്നലെ എവിടെയായിരുന്നു ഞാൻ ഇന്നലെ ഒരു സിനിമക്ക് പോയി എന്നെ കൂട്ടാതോ അത് കരുത്തമ്മയെ കൊണ്ടുപോവാൻ കൊള്ളില്ലാത്ത സിനിമയായിരുന്നു കറുത്തമ്മ എന്നിട്ട് കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കണ്ടോ കണ്ടു നിന്റെ നിന്റെ അച്ഛൻ അച്ഛൻ കുത്തിയിരിക്കുന്നത് കണ്ടു എവിടെ അപ്പന്റെ കാര്യം പറഞ്ഞപ്പോഴാണെ കൊച്ചുമൊച്ചുമലാളി എന്നെ ഒന്ന് സഹായിക്കണം ഞാൻ എങ്ങനെയാണ് ഞാൻ സഹായിക്കേണ്ടത് എനിക്ക് കുറച്ച് പണം തരണം എന്റെ എങ്കി കൊച്ചുമൊലാളിയുടെ ഫോൺ എനിക്കൊന്ന് തരുമോ അതെന്താ കറത്തമ്മ അങ്ങനെ സംസാരിച്ചത് കരുത്തമ്മക്ക് എത്ര വേണേലും എന്റെ മൊബൈൽ ഉപയോഗിക്കാം എടുത്തേ പാവം വാട്സാപ്പിൽ ആർക്കും മെസ്സേജ് ആയിരിക്കും ഇച്ചിരി അതൊന്നും പറയണ്ട എന്റെ ഓർമ്മശക്തി ഭയങ്കരമാണെന്ന് എപ്പോഴും പറയാറുണ്ട് കൊച്ചുമലാളി ഇത്ര വേഗം മെസ്സേജ് അയച്ചു കഴിഞ്ഞു കരുത്തമ്മ എന്റെ ബാങ്കിലെ അക്കൗണ്ടിൽ നിന്നും തുകകൾ ഇങ്ങനെ മറിഞ്ഞുകയാണ് ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കൊരു പിടിയില്ല കരുത്തമ്മ എന്റെ പണമെല്ലാം അടിച്ചു മാറ്റുകയാണെന്നും കരുത്തമ്മയാണെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് കാശിട്ട് വാങ്ങിച്ചിട്ടുമില്ല പിന്നെ ഈ പണമെല്ലാം എങ്ങോട്ട് പോകുന്നു എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല കറുത്തമ്മ ഗൂഗിൾ പേ വഴി പണം പോകുന്നതൊന്നും ഈ പൊട്ടൻ അറിയുന്നില്ലല്ലോ നമുക്ക് അതിനു മുമ്പ് ചോദ്യം ചോദിക്കട്ടെ കൊച്ചിട്ടെന്താണ് കൊച്ചുമൊലാളി വിശ്രമ വേളകൾ എങ്ങനെയാണ് ആനന്ദകരമാക്കുന്നത് നല്ല ചോദ്യം ഞാൻ ചുമ്മാരിക്കുന്ന സമയങ്ങളിൽ ഈ കടപ്പുറത്ത് നിന്ന് മണ്ണിൽ വാരി വീട്ടിൽ കൊണ്ടുപോകും എന്നിട്ട് വലിയൊരു ചീനിച്ചട്ടിയിലിട്ട് നന്നായി വറക്കും എന്നിട്ട് അതിന്റെ മണ്ടക്ക് ഇരിക്കും ഇല്ല നല്ല അതിലാണ് ഞാൻ ആനന്ദം കണ്ടെത്തുന്നത് നിനക്കെന്താണ് പ്രാന്തനോ ഭർത്തമ്മ ചുമ്മാ കിടന്ന പുഴുങ്ങിയ ചിരി ജനിക്കാൻ എപ്പോഴും ഇങ്ങനാണ് അതല്ലേ എന്റെ പേരാ പറഞ്ഞത്രുവിലൊക്കെ കുത്തി കഴിഞ്ഞാൽ നല്ല വേദന എടുക്കും

തിരികെ കഴിച്ചു വെച്ചിട്ടാണ് പോകുന്നതാണല്ലോ ഞാൻ കേട്ടത് സത്യമ്മ ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എനിക്കറിയില്ല പളനി

എന്തെങ്കിലും ഒരു പുതിയ പ്ലാൻ മനസ്സിലുണ്ട് ിൽ പോയിട്ട് തിമംഗലത്തിന്റെ കച്ചവടം ചെയ്യുക കോടികളുടെ ആണ് പിന്നെ അതിനല്ലേ ബുദ്ധി വേണോന്ന് പറഞ്ഞത് എന്ത് ബുദ്ധി പക്ഷിയുടെ പടമുള്ളവരുടെ എടുത്ത് ഏതവന്റെ അണ്ണാക്കി ഒഴിച്ചു കൊടുത്താലും അപ്പ ശർദിക്കും മുലപ്പാല് വരെ പിടിച്ച ഫുഡ് പൈസ എന്താ നീയും പളനിയും തമ്മിൽ എന്താണ് ഒരു ബന്ധം എന്റെ ദൈവമേ ഞാൻ എന്താ നിങ്ങൾ തമ്മിൽ എന്തോ അവിഹിത ബന്ധമുണ്ടെന്ന് ഈ കടാപ്പുറത്ത് എല്ലാവരും പറയുന്നു െ കടലി ചാടണ്ടീ നീന്തറിയാവുന്നതുകൊണ്ട് നീ നീന്തി രക്ഷപ്പെടും അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം നിന്റെ സത്യസന്ധത നീ ഈ ഫോണിൽ നിന്ന് നീ അവനെ വിളിക്കണം വിളിച്ചിട്ട് നീ അവനോട് പറയണം എന്നെ തേച്ചു ഇന്നലെ പെണ്ണുമായിട്ട് നൈറ്റ് ഡ്രൈവ് നടത്തി അവൻ എന്നെ തേച്ചു അതുകൊണ്ട് എനിക്ക് അവനോട് പ്രതികാരം ചെയ്യണം നീ എന്നെ ഒന്ന് സഹായിക്കണം ഇത്രയും പറഞ്ഞാൽ മതി അറ്റം വരെയും പോവും പോയിട്ട് ഞാൻ നിൽക്കാം സ്പീക്കറിലിട് ഇടാം ഹലോ പളനി എന്നെ തേച്ചു അവന്റെ കണ്ടപ്പോഴേ പളനിണ്ടല്ലോ ഇന്നലെ നൈറ്റ് ഏതോ ഒരു പോയി പളനി എന്നിട്ട് എനിക്ക് സഹിക്കുന്നില്ല പളനി ഞാനേ ഇതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിട്ട് പോവാ പളനി എന്റെ കൂടെ നൈറ്റ് ഡ്രൈവിന് വരുമോ പിന്നാതിരിക്കും ഫോൺ കേട്ടേ നീ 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 എന്നെ ആവശ്യമില്ലാത്ത കാര്യം കട്ടി കട്ടി ഫോൺ ഞാൻ ഞാൻ അങ്ങോട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ ശരി കേട്ടോ കേട്ടോ ോട് ക്ഷമിക്കണം എനിക്കൊരു തെറ്റ് പറ്റി എന്നോട് ക്ഷമിക്കണം ഏതായാലും അവൻ ഇങ്ങോട്ട് വരാവുന്നല്ലേ പറഞ്ഞത് അപ്പൊ ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കാം അവൻ എന്തായാലും പറട്ടെ ബെസ്റ്റി അവൻ ചതിച്ചല്ലേ എനിക്കറിയാം അവനൊരു കള്ള മുഖഛായയാണ് പേടിക്കേണ്ട കാര്യമില്ല നിരക്കവനോട് പ്രതികാരം ചെയ്യണം അല്ല ബെസ്റ്റിക്ക് അങ്ങനൊന്നും മനസ്സിലില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഒന്നും ചെയ്യണ്ട അത് വേണ്ട എൻ്റെ മനസ്സിൽ ധരിച്ച അങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു പിന്നെ നീ ഇങ്ങോട്ട് ഇട്ട സ്ഥിതിക്ക് നമുക്ക് അടിച്ചു പൊളിക്കാം നീ വണ്ടിയുടെ പുറയിലോട്ട് കേറി ഈ ലോകത്തിന്റെ അങ്ങേയറ്റം കഴക്കൂട്ടത്ത് പോയി നമുക്ക് അടിച്ചു പൊളിക്കാം കേറി ഇങ്ങോട്ടെ സംശയമുണ്ടായിരുന്നു ഈ തുറക്കാർ പറഞ്ഞപ്പോ ഞാനിത് വിശ്വസിച്ചില്ല ഇപ്പൊ ഈ പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു ഇവന്റെ മനസ്സിലെപ്പ് ഇനി മേലാൽ ഈ നിന്നെ കൊണ്ടുപോകാ വണ്ടി എടുത്തോണ്ട് അപ്പൊ രണ്ടുപേരും കൂടെ പ്ലാനിങ് ആയിരുന്നല്ലേ പ്ലാനിംഗ് അല്ല നിന്റെ പ്ലാൻ ഞാൻ പൊളിച്ചതാണ് കറുത്തമ്മ കൊച്ചുപൊലാളി എന്നോട് കറുത്തമ്മ എന്റെ തങ്കമാണ് കറുത്തമ്മാണ് അക്കൗണ്ടിലെ കാശ് വന്നിട്ടുണ്ട് കേട്ടോ അപ്പം നിന്റെ അപ്പം അല്ല നിന്റെ അപ്പന് വോട്ട് മേടിക്കാൻ കാശ് ഇവിടെ നിന്നാണ് കിട്ടിയത് ആ എനിക്കറിയില്ല കൊച്ചു മുലാളി ആ എന്തായാലും നല്ല കാര്യം നടക്കട്ടെ നടക്കട്ടെ മുതലാളി ഒരു കാര്യം കേട്ടിട്ട് അങ്ങോട്ട് പോയാ മതി എന്താ അവിടെ എന്താപ്പന് വെള്ളം വലിയ മേടിക്കാൻ എവിടുന്ന പൈസ കിട്ടിയെന്ന് അറിയാവോ അറിയാം അക്കൗണ്ടിൽ നിന്ന് മോട്ടിച്ച ഞാൻ ഞാൻ പറയുന്നത് ും കൊടുത്തില്ലോ താൻ പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ ഇരുപത്തിനാല് മണിക്കൂറും തൻ്റെ മൊബൈൽ അവിടെ അവളെ സ്കാൻ ചെയ്ത് ലക്ഷങ്ങളാ തന്നെ വലിപ്പിച്ചത് ആണോ എന്റെ മൊബൈൽ എടുത്തിട്ട് സ്കാൻ ചെയ്ത് എന്റെ അക്കൗണ്ടിൽ നിന്ന് കാശ് വിളിക്കായിരുന്നു കറക്റ്റ് ഇത്രയും നാളെന്നെ ചതിക്കായിരുന്നോടി കൊച്ചുപൊലാളി എന്നെ ഉപേക്ഷിച്ച് പോവരുത് കൊച്ചുപോലാളി വേണ്ടി കൊച്ചു എനിക്ക് വേണ്ട കാര്യക്ക് എന്റെ പൈസയും പലിശയും കിട്ടണം അയ്യോ അങ്ങനെ പറയല്ലേ കൊച്ചു എന്നെ ഉപേക്ഷിച്ച് പോവരുത് എനിക്ക് നിന്നെ വേണ്ട വേണ്ട എന്റെ ബെസ്റ്റി ഞാൻ ഞാൻ നിന്റെ കുത്തി അല്ല ഞാൻ ഒന്നുമല്ല ഞാൻ നീ ആയിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചിരിക്കുന്നു എനിക്ക് കേൾക്കണ്ട വരാൻ വേണ്ട ഒന്ന് കൊച്ചുമൊലാളി എനിക്ക് വേണ്ട ബെസ്റ്റി വേണ്ട വേണ്ട കൊച്ചാളി എനിക്ക് വേണ്ടി എന്റെ ദൈവമേ കിടക്കൂന്ന് വന്നതും പോയി ഒറ്റ കിടന്നതും പോയി